Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നമുക്ക് അമ്പലത്തിൽ നിന്ന് കഞ്ഞിയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പയറ് തോരനും ബീട്രൂട്ടിൻ്റെ അച്ചാറും പപ്പടം കേട്ടോ. ഇത്ര ഐറ്റംസാണ് ആ ചേച്ചി കൊണ്ടു തന്നത്. നമ്മുടെ റിച്ച് കൂടെ രാവിലെ തന്നെ പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരക്കുട്ടപ്പനായിട്ട് അവിടെ നിൽപ്പുണ്ട്. എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഉമ്മി ഇതൊക്കെ എന്ത് എവിടുന്നാ കൊണ്ടുവന്നേന്ന് കേട്ടോ. അന്നേരം ഞാനത് പറയുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഉമ്മ ഭൂരിക്കുള്ള മാവെല്ലാം ദേ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. ഭൂരിയെല്ലാം സെറ്റായി, മുട്ട റോസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൈഹാനും റിച്ചുവിനും ഒക്കെ കൊടുത്ത് ഞാനും കഴിച്ചു. റൈഹാൻ മദ്രസയിൽ പോയി, റിച്ചു ട്യൂഷന് പോയി. ഞാൻ ദേ കയറി കുളിച്ച് റെഡി ആയിട്ടോ. വേറെങ്ങും പോകാനല്ല, നമുക്ക് ഹരിപ്പാട് വരെ ഒന്ന് പോകണം കേട്ടോ. കുട്ടി ഷോപ്പിംഗ് ഉണ്ട്, കുട്ടി കുട്ടി ഷോപ്പിംഗ് ഉണ്ട്. ഇക്കായ്ക്ക് ഡ്രസ്സ് എടുത്തു. പിന്നെന്താ ബാഗ് കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു സാധനം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ചെരുപ്പും പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളും. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇക്ക പറഞ്ഞു വാ നമുക്ക് പോകാം. പിന്നെ ഞാൻ ചാടിക്കയറി പോയത് വേറൊന്നുമല്ല, ഇന്നും കൂടല്ലേ ഇക്കായുമായിട്ട് ഇങ്ങനെ ഒത്ത് യാത്ര ചെയ്യാൻ പറ്റൂ. ഇനി ഇക്ക ഗൾഫിൽ പോയിട്ട് തിരിച്ച് വരുന്നിടം വരെ അത് പറ്റില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ ചാടിത്തുള്ളി പുറകെ കയറി ഞങ്ങളിതേ ഹരിപ്പാട് വന്നു. ഹരിപ്പാട് വന്ന് നമ്മൾ മെഗാമേള എന്ന് പറയുന്നൊരു കടയിലാണ് കേട്ടോ കയറിയത്. അവിടെ ചെരുപ്പിൻ്റെ കളക്ഷൻ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് വലിയ ഷൂവും കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് റൂമിലിടാൻ വേണ്ടിയുള്ളൊരു ചെരുപ്പെടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ആ ഒരു ചെരുപ്പെടുത്തു. പിന്നെ നമ്മുടെ റൈഹാനും റിച്ചുവിനും ഓരോ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അത് വാങ്ങിക്കണമായിരുന്നു. അത് വാങ്ങിക്കാൻ കയറിയപ്പോൾ അത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അത് എടുത്തില്ല. പിന്നെ നമ്മളതൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് നമ്മൾ ചെരുപ്പ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതിൻ്റെ ബില്ലൊക്കെ അടുപ്പിച്ച് അവിടെ നിന്ന് നേരെ വന്ന് ഒരു പച്ചക്കറി കടയിൽ കയറി കേട്ടോ. നമ്മൾ അത് പയറ് വാങ്ങിച്ചു, പിന്നെ ബീട്രൂട്ട്, അത്ര ഐറ്റംസാണ് കേട്ടോ. പിന്നെ മല്ലിയില, അത്രയും ഐറ്റംസ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ചേച്ചി അതൊക്കെ തന്ന് നമ്മൾ ബില്ലൊക്കെ കൊടുത്തിട്ട് ഇനി നേരെ പോകുന്നത് നേരെ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു പെറ്റ് ഷോപ്പ് കണ്ടു കേട്ടോ. എസ് ആൻ എസ് എന്ന് പറയുന്ന ഒരു പെറ്റ് ഷോപ്പ്. അങ്ങനെ അവിടെ കണ്ടു. ഇക്കായി കിളികളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാട്ടോ. അങ്ങനെ അതിനെയെല്ലാം നോക്കി എൻ്റെ അടുത്ത് ചോദിച്ചു വല്ലതിനെ വാങ്ങണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ പോകാൻ നിൽക്കുന്ന ആൾ ഇതിനെയൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കല്ലേ പണി, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നേരെ ഒരു സൂപ്പർ മാർക്കറ്റ് വന്നിട്ട് ഇക്കായ്ക്ക് ആവശ്യമുള്ള പിന്നെ കുറച്ച് സാധനങ്ങൾ, സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക എനിക്കൊരു ഡയറി മിൽക്കിൻ്റെ സിൽക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ആക്രാന്തം കാരണം പെട്ടെന്ന് വലിച്ചു കീറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുത്തു. വണ്ടിയിലിരുന്ന് തന്നെ ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് കമ്പിളി നാരങ്ങ കണ്ടായിരുന്നു. അന്നേരം ഞാൻ ഇക്കടുത്തത് വാങ്ങിക്കണേന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വന്നപ്പോൾ ദേ ഇക്ക ആ അമ്മയുടെ കടയിൽ നിന്ന് വാങ്ങിക്കുവാണ് കേട്ടോ. ആ അമ്മയുടെ നമ്മൾ ചോദിച്ചു എത്ര രൂപയാണ് റേറ്റ് എന്ന്. അന്നേരം ആ അമ്മ പറഞ്ഞു ചെറുത്
കുഞ്ഞു തയ്യ
ആ.
മൂന്നെണ്ണം നൂറ് രൂപയും വലുതിന് അറുപത് രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ.
താഴെ കിടക്കുക കുഞ്ഞു വേണമെങ്കിൽ ഒരെണ്ണം അരി കെട്ടി വെള്ളം.
അമ്മ ചോദിച്ചു മുറിച്ച് തരണോന്ന്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ അത് മുറിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അതൊക്കെ പൊളിച്ച് നമുക്ക് തന്നു കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങിച്ച് നേരെ തൃക്കുന്നപ്പുഴയിൽ വന്നപ്പോഴത്തേക്കും ഒരു ബേക്കറി കയറി കേട്ടോ. ബേക്കറി കയറി ചുമ്മാ അതെടുത്ത് വെച്ചേക്കുവാ മെനു കാർഡ്. നമ്മൾ നേരത്തെ തന്നെ മുട്ട പപ്സും ലെമൺ ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേണ്ട ലെമൺ ജ്യൂസും മുട്ട പപ്സും ഒക്കെ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. എന്താ പറയുക, നമ്മുടെ സ്ഥിരം കടയാണ് കേട്ടോ ഇത്. നമ്മളിവിടെ ഇക്കാടെ ഒരു കൂട്ടുകാരൻ്റെ കട കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിവിടെ വന്നിരുന്ന് അത് കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇക്ക ചോദിച്ചത്, മെനു കാർഡിനകത്തുള്ള എന്തെങ്കിലും വേണോ? ഞാൻ പറഞ്ഞു വേണ്ട, നമ്മളിത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്ക് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു, ഓ നമ്മൾ നേരത്തെ വാങ്ങിച്ച കമ്പിളി നാരങ്ങ കഴിച്ചില്ലല്ലോ എന്നോർത്ത് ഞാൻ ആ കമ്പിളി നാരങ്ങയുടെ പുറത്തെ ആ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. എന്നാൽ ആ തോട് മാത്രമേ അമ്മ പൊളിച്ച് തന്നുള്ളൂ. പിന്നെ അതിൻ്റെ പുറത്തെ തൊലികളെല്ലാം ഒന്ന് മിനുക്ക് പണികളൊക്കെ ചെയ്തിട്ട് ആ ഒരു എലി കരണ്ടിയതുപോലെ ഇരിക്കുന്ന വേറൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ വണ്ടിയിലിരുന്നതിൻ്റെ പകുതിയോളം തിന്നിട്ടാണ് വീട്ടിൽ കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ പുറത്തെ തൊലികളൊക്കെ കളഞ്ഞു കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ട്യൂട്ടോറി പോകുമല്ലോ, ട്യൂട്ടോറിയുടെ വാതിക്കൽ രണ്ട് അമ്മാവന്മാർ കട നടത്തുമായിരുന്നു, മാടക്കട കേട്ടോ. അവിടെ നിന്ന് അമ്പത് പൈസ കൊടുക്കുമ്പോൾ ഒരു ഇതൾ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ വാങ്ങിച്ച് തിന്ന കാലം ഉണ്ടായിരുന്നേ. ആ ഒരു നൊസ്റ്റാൾജിയ ഓർത്താണ് കേട്ടോ ഞാനിത് ഇക്കാടത്ത് പറഞ്ഞ് വാങ്ങിച്ച് തരാൻ. അങ്ങനെ അതെല്ലാം ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഇത് പൊളിച്ചിട്ട് എനിക്ക് ഉപ്പും മുളകും കൂട്ടി തിന്നാനായിട്ട് ഭയങ്കര കൊതി. അങ്ങനെ എന്താ പറയുക, ഞാനതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. വലിച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് നല്ല ചുമ ചുമാന്നിരിക്കുന്നു കേട്ടോ. ഇച്ചിരി ഞാനെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ, പുളിയാണോ മധുരമാണോ എന്ന്. ചെറിയ മധുരവും ചെറിയ പുളിയുമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേയൊക്കെ പച്ചക്ക് തിന്നു കേട്ടോ. അതിനുശേഷം കൊതിമൂത്ത് കുറേ അല്ലാതെ തിന്നതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പുളിച്ച് പ്ലേറ്റിനകത്ത് ഇടുവാണ് കേട്ടോ ചെയ്യുന്നത്. പൊളിച്ചതിനകത്തിട്ടതിന് ശേഷം നമ്മുടെ മുളക് പൊടിയും ഉപ്പും ഒക്കെ അതിനകത്തോട്ട് വിതറാവേ. എന്താ പറയുക, അത് ഒട്ടി ഒട്ടി ഇരിക്കുക. ഞാൻ അതിൻ്റെ ഇങ്ങനെ പറിച്ച് പറിച്ച് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ദേണ്ട നമ്മുടെ മുളക് പൊടി ഇട്ടു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ. ഉപ്പ് കൂടെ ഇട്ട് അത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. സത്യം പറയാലോ, അസാധ്യ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെ എന്താ പറയുക, കമ്പിളി നാരങ്ങയാണ്, കമ്പിളി നാരങ്ങ എന്നാണ് കേട്ടോ പറയുന്നത്. ചില അതിന് ബബ്ലൂസോ അങ്ങനെ എങ്ങാണ്ട് എന്തോ പറയും കേട്ടോ. പിന്നെ ദേ ഈ കട്ടിലിൽ കിടക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇക്കായ്ക്ക് കൊണ്ടുപോകാനൊക്കെ ഉള്ളതാട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം കൊണ്ടുപോകാനൊക്കെ ഉള്ളതൊന്നും പാക്ക് ചെയ്തിട്ടില്ല, എല്ലാം എടുത്തു വെച്ചു. കൊണ്ടുപോകാനുള്ളതൊക്കെ എല്ലാം എടുത്തു വെച്ചതേ ഉള്ളൂ. പാക്കിങ് കാര്യങ്ങളൊക്കെ നാളെ കേട്ടോ. പിന്നെ അച്ചാറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ നാളെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ ഇക്ക പ്രവാസ ജീവിതത്തിലേക്ക് പോവാണ്. ഒരുപാട് സങ്കടമുണ്ട്, അതിലുപരി എന്താ പറയുക, പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
നമ്മുടെ ഉള്ളിലുള്ള സങ്കടം നമുക്ക് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടല്ലേ. ആ ഒരു സിറ്റുവേഷൻ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലേ. ഇപ്പം നമ്മുടെ സങ്കടം നമ്മൾ പുറത്ത് കാണിച്ചാൽ നമ്മുടെ മക്കൾക്ക് എന്താ പറയുക, മക്കളും കൂടെ സങ്കടപ്പെടും. അന്നേരം നമ്മുടെ മക്കളെ സങ്കടപ്പെടുത്താതെ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കണം അല്ലേ. അങ്ങനെ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye, see you.